നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. രണ്ടാമത്തെ നാള് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാരുടെ ജനനം ശുക്രദശയിലാണ്. നക്ഷത്രാധിപൻ ശുക്രനാണ്. ശുക്രദശ പൊതുവെ ഇരുപത് കൊല്ലമാണ്. ഒരു ഭരണി നാളിൽ ജനിക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ ജനനശിഷ്ടം ശുക്രദശ എത്ര കാലം ബാക്കി വരും എന്ന് കണക്ക് കൂട്ടുന്നത് ഭരണി നാള് തുടങ്ങി എത്ര നാഴിക വിനാഴിക പിന്നിട്ടപ്പോഴാണ് ആ കുട്ടി ജനിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. എന്തായാലും ശൈശവവും ബാല്യത്തിൻ്റെ ആദ്യഘട്ടങ്ങളും ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് പൊതുവെ ശുക്രദശയിലൂടെയാണ് ഭരണിക്കാർക്ക് കടന്നു പോകുന്നത്. ശുക്രൻ ജന്മശിഷ്ട ദശ ആകുന്നത് കൊണ്ട് തന്നെ ശൈശവകാല ക്ലേശങ്ങൾ പൊതുവെ കുറവായിരിക്കും. സാധാരണയായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭ കാലം ഈ ശുക്രനിലൂടെയാണ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു സ്കൂൾ പഠനം തുടങ്ങാനായിട്ട് ഇതുകൊണ്ട് സാധിക്കാറുണ്ട്. ഈ ശുക്രന് ശേഷം പിന്നെ വരുന്നത് സൂര്യദശ ആറ് വർഷമാണ്. ഈ ആറ് വർഷക്കാലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ സ്കൂൾ തലത്തിലുള്ള ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരു ഘട്ടമാണ്. വിദ്യാഭ്യാസം ആദിത്യദശയിൽ പൊതുവെ അനുകൂലമായിട്ടാണ് കാണാറുള്ളത്.
എങ്കിലും ചില ക്ലേശങ്ങൾ കൂടുതലായിട്ട് വരാറുണ്ട്. മാനസികമായോ ആരോഗ്യപരമായോ ഒക്കെ പലവിധ ക്ലേശങ്ങൾ അനുഭവപ്പെടാറുള്ള ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭകാലം. അത് ഈ ആദിത്യദശയിൽ ചെറിയ തോതിലൊക്കെ അനുഭവപ്പെടും. കൗമാരകാലവും യൗവന ആരംഭവും യൗവന മധ്യം വരെയുള്ള കാലഘട്ടം ഏകദേശം ചന്ദ്രദശയിലാണ് ഭരണിക്കാർക്ക് വരുന്നത്. പൊതുവായ ഒരു രീതിയിൽ ഈ ചന്ദ്രദശ ഭരണിക്കാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമാണ്. മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിൽ നല്ല രീതിയിൽ പുരോഗമിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ കുടുംബത്തിന് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നതാണ്. യൗവനത്തിൻ്റെ ആരംഭകാലം പൊതുവെ സന്തോഷപ്രദമായിരിക്കും ഈ ചന്ദ്രദശയിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ച്. യൗവനത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ വരുന്നത് ചൊവ്വാദശയുടെ ഏഴ് വർഷക്കാലമാണ്. യൗവന കാലഘട്ടമായതുകൊണ്ട് തന്നെ ചൊവ്വാദശ വലിയ രീതിയിൽ പ്രതികൂലമായിട്ട് ബാധിക്കാറില്ല. എങ്കിലും ചെറിയ തോതിലുള്ള ആരോഗ്യപരമായ അസ്വസ്ഥതകളൊക്കെ ഈ ചൊവ്വായുടെ ഘട്ടത്തിൽ വരാം. വീഴ്ച, പരിക്കുകൾ, ഇതിനൊക്കെയുള്ള സാധ്യതകളും ചെറിയ തോതിലൊക്കെ ഈ ചൊവ്വാദശ കാലഘട്ടത്തിൽ കണ്ടുവരാറുണ്ട്. അങ്ങനെ ഏഴ് വർഷം നീണ്ടു നിൽക്കുന്ന ചൊവ്വ കഴിഞ്ഞാൽ യൗവനത്തിൻ്റെ തുടർന്നുള്ള കാലവും മധ്യപ്രായത്തിലേക്കുള്ള ആരംഭ കാലഘട്ടവും വരുന്നത് രാഹുദശയിലാണ്. പതിനെട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഈ രാഹുദശയോട് കൂടി ഈ ആളിന് മധ്യപ്രായത്തിലേക്ക് എത്തുകയാണ്. ആ മധ്യപ്രായത്തിലേക്ക് വന്നു ചേരുന്നതായ രാഹുദശയിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളും പലപ്പോഴും വന്നു ചേരാവുന്നതാണ്. ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന കാലമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. ജീവിത മധ്യത്തിന് ശേഷം വരുന്ന പതിനാറ് വർഷക്കാലം വ്യാഴദശാകാലമായിരിക്കും ഇവർക്ക്. ആ കാലഘട്ടത്തിൽ കുടുംബപരമായും വ്യക്തിപരമായും നല്ല നേട്ടങ്ങൾക്കുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഭരണി നാളുകാർക്ക് ചിന്താക്കുഴപ്പങ്ങൾ പലപ്പോഴും കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. വളരെയധികം ആലോചിച്ച് ആലോചിച്ച് അസ്വസ്ഥതകളിലേക്ക് പോകുന്ന ഒരു പ്രവണത ഭരണിക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. ഏതായാലും തൊഴിൽപരമായ കാര്യങ്ങളിലും കുടുംബപരമായ പശ്ചാത്തലത്തിലുമെല്ലാം വളരെ നന്നായി ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതാണ് ഭരണി നാളുകാർ. ഈ നക്ഷത്രത്തിൻ്റെ ജന്മനക്ഷത്ര കല്ല് എന്ന് പറയുന്നത് വജ്രം അഥവാ ഡയമണ്ടാണ്. പിന്നീട് ദശാകാലങ്ങൾ മാറുന്നതിനനുസരിച്ച് വേണമെങ്കിൽ മറ്റ് കല്ലുകൾ ഇടാവുന്നതാണ്. ഭരണി നാളുകാർ പൊതുവായിരിക്കുന്നതായ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഓരോ വ്യക്തിയും അവരവരുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് സ്വന്തം ഗ്രഹനില കണക്കാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.